ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ജി കെ പാർട്ട് നോക്കാം. അപ്പം കൊല്ലത്തിൻ്റെ ഒരു കൗണ്ട് ഡൗൺ വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സമയക്കുറവ് മൂലം പറ്റിയില്ല. അതായത് നമുക്ക് ഈ ജി കെ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സൈക്കിൾ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലം? Answer option B Ludhiana. രണ്ട്, ദേവി ചന്ദ്രഗുപ്ത എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്? Answer option A Visakhadattan. മൂന്ന്, ആധുനിക തിരുവിതാംകൂർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവ്? ആൻസർ ഓപ്ഷൻ സി ധർമ്മരാജാവ്. നാല്, അജന്ത എല്ലോറ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ്? Answer option D Maharashtra. അഞ്ച്, അൽമാട്ടി ഡാം ഏത് നദിക്ക് കുറുകെയാണ്? Answer option D Krishna. ആറ്, ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് എഴുത്തച്ഛൻ രണ്ടായിരത്തി പതിനഞ്ചിലെ ചോദിച്ചേക്കുന്നത്. അപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാന്ന് നോക്കാം. S K Vasanthan. S K വസന്തനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഏഴ്, ഖാന പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Answer option B Rajasthan. എട്ട്, ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്? Answer option C Mahadev Desai. ഒൻപത്, ഒരു രൂപ ഒഴികെയുള്ള മറ്റെല്ലാ നോട്ടുകളിലും ഒപ്പിടുന്നത്? Answer option C Reserve Bank governor. പത്ത്, സുമിത്ര മഹാജൻ എത്രാമത്തെ ലോക്സഭാ സ്പീക്കറാണ്? ആൻസർ ഓപ്ഷൻ എ പതിനാറ്. അപ്പം ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. ഓം ബിർളയാണ് ഇപ്പോഴത്തെ, അതായത് പതിനേഴാം ലോക്സഭയിലെ സ്പീക്കർ ഓം ബിർളയാണ്. പതിനേഴാം ലോക്സഭാ സ്പീക്കർ ഓം ബിർള. പതിനൊന്ന്, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത്? Answer option D K N Raj. പന്ത്രണ്ട്, ബംഗാളി പത്രമായ സംവാദ കൗമുദിയുടെ ആദ്യ പത്രാധിപർ? Answer option B Keshavachandra Sen. പതിമൂന്ന്, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേശകനായിരുന്നത്? Answer option B Madan Mohan Malaviya. പതിനാല്, കേരളത്തിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി? Answer option D R Shankar.
അടുത്ത ക്വസ്റ്റ്യൻ പതിനഞ്ച്, കേരളത്തിൽ ഏറ്റവും കുറച്ച് കടൽ തീരമുള്ള ജില്ല? Answer option C Kollam. പതിനാറ്, മുപ്പത്തി അഞ്ചാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം? Answer option A Keralam. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, അതായത് മുപ്പത്തി ഏഴാമത് ദേശീയ ഗെയിംസ് നടക്കുന്നത് ഗോവയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസ് നടക്കുന്നത് എവിടെയാണ്? ഗോവ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ദേശീയ ഗെയിംസ് ഗുജറാത്തിലാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസ് നടന്നത് ഗോവയിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഗുജറാത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി ഏഴാമത്തെ ദേശീയ ഗെയിംസാണ്. പതിനേഴ്, ഇന്ത്യ ഗവൺമെന്റ് ആരുടെ ജന്മദിനമാണ് മാതൃ സുരക്ഷാ ദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്? Answer option C Kasturba Gandhi. പതിനെട്ട്, കേരളത്തിൽ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത്? Answer option D Punalur. പത്തൊമ്പത്, സംഘകാലഘട്ടത്തിൽ കുറിഞ്ചി എന്നത് ഏത് പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ഡി പർവ്വത പ്രദേശം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പതിനാറിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയ വനിത. ഇത് പഴയ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ്, ഇപ്പോഴത്തെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ കിരീടം നേടിയത് ജാനിക് സിന്നർ. ജാനിക് സിന്നർ ഇറ്റലിക്കാരനാണ്. ജാനിക് സിന്നറാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം വനിത നേടിയത് അരിന സബലെങ്ക. Aryna Sabalenka. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തി ഒന്ന്, രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആര്? ആൻസർ ഓപ്ഷൻ ബി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇരുപത്തിരണ്ട്, കേരളത്തിൽ സമത്വ സമാജം സ്ഥാപിച്ചത്? ആൻസർ ഓപ്ഷൻ എ വൈകുണ്ഠ സ്വാമികൾ. ഇരുപത്തിമൂന്ന്, പൃഥ്വിരാജ് ചൗഹാന്റെ ആസ്ഥാന കവി? Answer option C Chandra Bardai. Chand Bardai. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തിനാല്, ഇന്ത്യൻ രാസവ്യവസായത്തിന്റെ പിതാവ് ആരാണ്? Answer option A Acharya P C Ray. Indian രാസവ്യവസായത്തിന്റെ പിതാവ് ആചാര്യ പി സി റേ. ഇരുപത്തിയഞ്ച്, നവജവാൻ ഭാരത് സഭ എന്ന സംഘടന സ്ഥാപിച്ചത്? Answer option B Bhagat Singh. ഇരുപത്തിയാറ്, രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്നൗ സമ്മേളനത്തിൽ ആധ്യക്ഷം വഹിച്ചതാര്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്നൗ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചതാര്? Answer option D A C Majumdar. ഇരുപത്തിയേഴ്, ഗുജറാത്ത് വിജയത്തിന്റെ പ്രതീകമായി അക്ബർ പണികഴിപ്പിച്ച മന്ദിരം? Answer option D Buland Darwaza. അടുത്ത ഇരുപത്തിയെട്ട്, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏത്? ആൻസർ ഓപ്ഷൻ എ എട്ടാം പദ്ധതി. ഇരുപത്തിയൊൻപത്, ഒരു രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്ര വർഷം? ആൻസർ ഓപ്ഷൻ സി ആറ് വർഷം. മുപ്പത്, സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത പ്രധാനമന്ത്രി? Answer option A Atal Bihari Vajpayee. അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തി ഒന്ന്, ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മോഡൽ കണ്ടെത്തിയത് ആര്? Answer option C J J Thomson. J J Thomson. മുപ്പത്തിരണ്ട്, മൂലകങ്ങളെ ത്രികങ്ങൾ എന്ന രീതിയിൽ വർഗീകരിച്ചത് ആര്? Answer option B J W Dobereiner. മുപ്പത്തിമൂന്ന്, ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഒരു ഐസോടോപ്പ് ഏത്? ആൻസർ ഓപ്ഷൻ എ ട്രിഷിയം. മുപ്പത്തിനാല്, ഏറ്റവും കൂടിയ വിശിഷ്ട താപധാരിതയുള്ള പദാർത്ഥമേത്? ആൻസർ ഓപ്ഷൻ എ ജലം. മുപ്പത്തി അഞ്ച്, സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിക്കുന്ന പ്രതിഭാസത്തിന്റെ പേര്? ആൻസർ ഓപ്ഷൻ ബി പ്രകീർണനം. മുപ്പത്തിയാറ്, സിമന്റിന്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കുന്ന രാസവസ്തുവായ ജിപ്സത്തിന്റെ ശരിയായ രാസസൂത്രം ഏത്? അത് ഈ ഓപ്ഷനിലില്ല. Correct C A S O four two H two O. C A S O four two H two O എന്നതാണ് കറക്റ്റ് ജിപ്സത്തിന്റെ രാസവാക്യം. അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തി ഏഴ്, ഒരു കുതിരശക്തി വൺ ഹോഴ്സ് പവർ എത്ര വാട്ടാണ്? ആൻസർ ഓപ്ഷൻ ഡി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്. മുപ്പത്തിയെട്ട്, ഒരു വൈദ്യുത ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം ഏത്? ആൻസർ ഓപ്ഷൻ ബി യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. മുപ്പത്തി ഒമ്പത്, ആവൃത്തിയുടെ യൂണിറ്റ് ഏത്? Answer option A hertz. നാൽപ്പത്, ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ അഞ്ചാമത്തെ അവസ്ഥ ഏത്? ആൻസർ ഓപ്ഷൻ ഡി ബോ ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തി ഒന്ന്, വൈറസുകൾ കാരണമല്ലാതെ ഉണ്ടാകുന്ന രോഗം? Answer option B syphilis.
നാൽപ്പത്തിരണ്ട്, കേരളത്തിൽ ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? Answer option D Ambalavayal. നാൽപ്പത്തിമൂന്ന്, ആന്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മയിലെ protein? Answer option A globulin. നാൽപ്പത്തിനാല്, കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരം? ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരം ബൈർ നിഹാത്ത്. മേഘാലയയിലെ ബൈർ നിഹാത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നഗരം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തി അഞ്ച്, ബി ത്രീയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം? Answer option C pellagra. നാൽപ്പത്തി ആറ്, രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ സ്വന്തം വീടുകളിൽ സമയാസമയം പരിശോധിക്കാനുള്ള സാഹചര്യമൊരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി? ആൻസർ ഓപ്ഷൻ എ സാന്ത്വനം. നാൽപ്പത്തിയേഴ്, കെരാറ്റോപ്ലാസ്റ്റി ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ്? ആൻസർ ഓപ്ഷൻ സി കണ്ണ്. നാൽപ്പത്തിയെട്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? Answer option D Ernakulam. അടുത്ത ക്വസ്റ്റ്യൻ അൻപത്, മാരികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ ബി കടൽ മത്സ്യകൃഷി. ഇത്രയേ ഉള്ളൂ.